അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കുകളെ, മുത്തുമണികളെ, പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പഴയ ലക്കിടി പുത്തൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളെ മുമ്പിൽ ചങ്ക മണിക്കണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന വീടുണ്ടല്ലോ ഓട്ടുവര, അത് കൊടുക്കാനുള്ളതാണ്. നല്ല ഗേറ്റൊക്കെ വെച്ചിട്ടുള്ള വീട്. എട്ട് സെൻറ്റാണ് ഇതിലുള്ളത് ഈ വീട്ടിൽ. ആ റോഡ് അങ്ങനെ അങ്ങോട്ട് ആ സ്ഥലത്തേക്ക് പോകണ്ടിട്ടില്ലേ. എന്താ വൃത്തിയില്ലേ, മുറ്റൊക്കെ നല്ല വൃത്തിയുണ്ട്, നല്ല വിശാലമായ മുറ്റാണ് അല്ലേ. സ്പേസ് ഉണ്ട്, നാല് ഭാഗം സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ കിണർ, റിങ് മേലെ വരെ റിങ്ങാട്ടല്ലേ, റിങ്ങിലാണ് അത് കയറ്റിയിരിക്കണത്. വെള്ളമുണ്ട്, അത്യാവശ്യം വെള്ളമുണ്ട് അതിൽ. അതേപോലെ വറകാലുണ്ട്. ഇതാണ്ട് ബാക്കിലേക്ക് നല്ല ഇഷ്ടം പോലെ സ്പേസാണ്. ഏഹ് കുട്ടികൾക്കൊക്കെ പന്തളിക്കാനൊക്കെ നല്ല സൗകര്യമാണ്. ഓട്ട് പെരയെന്ന് മാത്രമേ ഉള്ളൂ. എന്ത് ചന്താണ്, നമ്മൾ എന്ത് ഭംഗിയാണ് കാണാൻ. ഈ സ്ഥലം തന്നെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയാണ്, നല്ല സ്ഥലം, നല്ല വൃത്തിയുള്ള സ്ഥലം. മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും കാടും പൊന്തതും, ചില വീട്ടിലൊക്കെ പോയാൽ കാടും പൊന്തല്ലേക്കാരം. ഈ വീട്ടിൽ അങ്ങനത്തെ ഒരു കേടുമില്ല, അങ്ങനത്തെ ഒരു ഇതുമില്ല. എന്ത് സന്തോഷം, എന്ത് ഒരു വീട് കാണുമ്പോൾ തന്നെ ഒരു പൊലിവാണത്. ഓട്ട് വരാണെങ്കിലും ഒരു കുഴപ്പമില്ല. ആ വീട്ടിൽ നല്ല ഭംഗിയായിട്ടാണ് ആ വീടൊക്കെ നോക്കണ്ടില്ല. ആ വീടും സ്ഥലം ഏഹ് ഉള്ളത് മൂച്ചിൻ്റെ ഓട്ടാണെങ്കിലും നല്ല വൃത്തിയായിട്ട് നോക്കണ്ടല്ലേ. പിന്നെ ഷെഡൊക്കെ മറ്റേ അതുപോലെ സീറ്റൊക്കെ ഇറക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഹാൾക്ക് ഹാളാണ് മെയിൻ ഹാള്. ഇതാണല്ലേ കഴുക്കോലും പട്ടിയൊക്കെ നല്ല കരിമ്പ് തന്നെ അവിടെ എന്താ ഇനി തെങ്ങിൻ്റെ ആണെന്നുള്ളത് സംശയമുണ്ട്. നമ്മുടെ വീഡിയോയിൽ വല്യമ്മ കണ്ടിട്ടില്ലേ.
പെയിൻ്റൊക്കെ പഴയ പെയിൻ്റാണെങ്കിലും അതാ വീട്ടുകാരെ ശ്രദ്ധ കൊണ്ട് നിൽക്കുകയാണ് അതങ്ങനെ. ഇതാ ഒരു മറ്റേ റൂമാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത, അതായത് അത്യാവശ്യം പന്ത്രണ്ട് പന്ത്രണ്ടൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല. ഇതും ഒരു റൂമാണ് കേട്ടോ. ഇത് കോമൺ ബാത്റൂമാണ്. ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട്, ലൈറ്റ് ഇടാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഇരുട്ടുണ്ട്. ചങ്കളെ ഇതാ നമ്മളെ മണിക്കാർ ചങ്കള. ഇതിന് പറയണ റേറ്റ് ഇതാ അടുക്കളയാണ്. അടുക്കളയൊക്കെ അൽഹംദുലില്ലാ റാഹത്താണ്. വിശാലമായ അടുക്കളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് പറയണ ലാസ്റ്റ് റേറ്റ് പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ചങ്കളെ. മുത്തുമണികളെ, താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ താഴെ നമ്പർ കൊടുക്കുക, ബന്ധപ്പെടി. അടുക്കളയെ കണ്ട അടിപൊളിയാണ്. നോക്കാം നിങ്ങൾ. ഏ ഓട്ട് വരെയാണെങ്കിലും നല്ല ഭംഗിയാണ്. അതുപോലത്തെ നല്ല സ്പേസ്, ഏ എട്ട് സെൻറ്റ് സ്ഥലം, നല്ല ഉഷാറായിട്ടാണ് മറ്റേ വീട്ടുകാരെ കൊണ്ടുനടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മുടെ നമ്പറുമായിട്ട് ബന്ധപ്പെടി. പതിനഞ്ച് ലക്ഷം റുപ്യാണ് ലാസ്റ്റ് പറയണത്.